ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിപത്തിനെതിരെയുള്ള നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ലഹരിയോട് പോരാടുന്ന കേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തപ്പെടുന്ന പ്രസംഗ മത്സരത്തിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സമിതി ആ, ഒരുപാടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ലഹരി വളരെ വ്യാപകമായി നാട്ടിൽ ആ, നാടിനെയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ഒരുപാട് പ്രചരണ പ്രവർത്തനങ്ങൾ എൽ എൻ എസ് കമ്മിറ്റി നടത്തുന്നതിൻ്റെ ഭാഗമായി കോട്ടക്കൽ മണ്ഡലത്തിൽ ഒരു ഒരു പിന്നെ പരീക്ഷ അല്ലെ, പ്രസംഗ മത്സരം നടക്കുകയാണ്. കുട്ടികൾക്കിടയിൽ, സ്കൂൾ കുട്ടികൾക്കിടയിൽ ഒരു പ്രസംഗ മ- പൊതുജനങ്ങൾക്കിടയിൽ ഒരു പ്രസംഗ മത്സരം നടക്കുകയാണ്. ആ, ആളുകളെ ഒരു ഒരു ഉദ്ബോധനം നടത്തുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു തുടക്കമാണ് ഇപ്പോൾ ആരംഭിച്ചത്. ഒരു ഓൺലൈൻ രജിസ്ട്രേഷനാണ് ഇപ്പോൾ ആരംഭിച്ചത്. ആ, അതിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി നടത്താൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം പരിധിയിൽപ്പെട്ട ഹൈസ്കൂൾ തലം മുതൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികൾക്കും ബഹുജനങ്ങൾക്കും ഓൺലൈനായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി നഗരസഭ ആരോഗ്യ standing committee chairman Marath Ibrahim, L N S സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഒ കെ കുഞ്ഞിക്കോമു, ഭാരവാഹികളായ K M Abdurahman, K M Asainar, K T Adeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.